Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
മച്ചാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ രാഷ്ട്രീയ സംഘർഷത്തിലേക്ക് തള്ളിവിടുന്ന നടപടി ന്യായീകരിക്കാൻ കഴിയില്ലെന്ന് youth Congress. School principal in charge Unnikrishnan മാസ്റ്റർക്ക് രേഖാമൂലം പരാതി നൽകി യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡല കമ്മിറ്റി.
കഴിഞ്ഞ ദിവസത്തെ എസ് എഫ് ഐ വിദ്യാഭ്യാസ ബന്ദിന്റെ പേരിൽ സ്കൂൾ കുട്ടികളെ ഭീഷണിപ്പെടുത്തിയും സ്കൂളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചും എസ് എഫ് ഐ പ്രവർത്തകർ സ്കൂളിൽ കയറി വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി. കഴിഞ്ഞ ദിവസത്തെ എസ് എഫ് ഐ വിദ്യാഭ്യാസ ബന്ദിന്റെ പേരിൽ സ്കൂൾ കുട്ടികളെ ഭീഷണിപ്പെടുത്തിയും സ്കൂളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചും എസ് എഫ് ഐ പ്രവർത്തകർ സ്കൂളിൽ കയറി വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി പുറത്തിറക്കി. പി ടി എ പ്രസിഡന്റിന്റെ മകൻ എസ് എഫ് ഐ കൊടിപിടിച്ച് വിദ്യാർത്ഥികളെ സമരത്തിന് പ്രലോഭിപ്പിക്കും വിധം മുദ്രാവാക്യം വിളിച്ചതും നിയമപ്രകാരമല്ല. പല കുട്ടികളും പേടിച്ച് വീടുകളിലേക്ക് മടങ്ങി. ഉത്തരവാദിത്തമുള്ള അധ്യാപകർ ഉള്ളപ്പോൾ കുട്ടികളെ ഭീഷണിപ്പെടുത്തിയ സംഭവം ഗൗരവമുള്ളതാണെന്നും ഏകപക്ഷീയമായ ഇത്തരം സമരങ്ങൾക്ക് സ്കൂൾ കുട്ടികളെ പ്രലോഭിപ്പിച്ചാൽ ശക്തമായ പ്രതികരണമുണ്ടാവുമെന്നും ബോധിപ്പിച്ചു. V C V news, Thekkumkara.
You are watching V C V News.